അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതിൽ അഖൽ കൊണ്ടുള്ള ഉദ്ദേശം എന്ത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. അഖലുൽ ഇദ്റാഖുണ്ട്, അഖലുർ റുഷ്ദുമുണ്ട്. കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ഹൃദിസ്ഥമാക്കുവാൻ ഉള്ള അഖൽ, അതാണ് അഖലുൽ ഇദ്റാഖ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം നല്ല അളവിലുണ്ടായിരുന്നു. വലിയ അത്ഭുതങ്ങളായിരുന്നു ആ വിഷയത്തിൽ അന്നത്തെ അറബികൾ. എന്നാൽ അഖലുർ റുഷ്ദ്, തൻ്റെ ഇടവും ഫലപ്രദമായത് തനിക്കാക്കാനുള്ള ഉദ്ദേശം വേണ്ടുക, അതാണ് അഖ്ലുർ റുഷ്ദ്. അതായിരുന്നു അവർക്ക് ദീനീ വിഷയത്തിൽ, പരലോകത്തിന്റെ വിഷയത്തിൽ തീർത്തും പേർത്തും നഷ്ടമായത്. അതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ലാ യഅഖിലൂന ശൈഅൻ എന്ന്. ആ പ്രയോഗത്തിന്റെ പ്രത്യേകത നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ബുദ്ധിരാക്ഷസന്മാരായി പല ആളുകൾ അന്ന് പ്രസിദ്ധരാണ്. തികഞ്ഞ ചിന്തയും ഗ്രാഹ്യശക്തിയും ഉള്ളതിനാൽ പലരും ദുൽ ഖൽബൈൻ എന്ന് ജാഹിലിയത്തിൽ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. രണ്ട് കൽബുകൾ ഉള്ളവർ എന്ന പേരിൽ ജമീൽ ഇബ്നു മഅമർ അൽ ജുമഹി അൽ ഫിഹ്രി എന്ന് പറയുന്ന വ്യക്തി, അയാൾ അങ്ങനെ വിശേഷിപ്പിക്കപ്പെടാൻ കാരണം അയാളുടെ ചിന്തയും ബുദ്ധിയുമായിരുന്നു. അതേപോലെ അബ്ദുള്ള ഇബ്നു ഖത്തൽ എന്ന് പറയുന്ന വ്യക്തി ദുൽ ഖൽബൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളായിരുന്നു. അങ്ങനെ വിശേഷിപ്പിക്കപ്പെടാൻ കാരണം അയാളുടെ വലിയ ചിന്തയും കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള കഴിവുമായിരുന്നു. പല ബുദ്ധിരാക്ഷസന്മാരെ കുറിച്ചും ജാഹിലിയത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഹിദായത്തിൽ ഇടം കാണാൻ അഖ്ലുർ റുഷ്ദ് അവർക്കുണ്ടായില്ല. എന്നാൽ കാര്യങ്ങൾ പൊടുന്നനെ ഗ്രഹിച്ച് വിധി പറയാനും തീരുമാനങ്ങൾ പറയാനും ദുന്യവിയായി തങ്ങൾക്ക് ഫലപ്രദമായ കാര്യങ്ങളെ ആവിഷ്കരിക്കാനുമൊക്കെ അവർക്ക് കഴിയുമായിരുന്നു. നല്ലത് കൊള്ളാനും തീയത് തള്ളാനുമൊക്കെ ബുദ്ധിയും കഴിവുമുള്ളവർ, അന്ധമായ അനുകരണത്താൽ ഇങ്ങനെയൊക്കെ കഴിവുള്ളവർ പതിതരായ ചരിത്രം നമ്മൾ അക്കാലഘട്ടങ്ങളിലേത് വായിക്കുന്നു. ദുറൈദ് ഇബ്നു അസിം അൽ ജുഷമി അൽ ബക്കരി അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നിയുക്തമായ നാളിൽ ഇവിടെ ജീവിച്ച മനുഷ്യനാണ് ഈ ദുറൈദ് ഇബ്നു അസിമ്മ. വലിയ ബുദ്ധിജീവിയായിരുന്നു, കവിയായിരുന്നു. അയാൾ ഹവാസിൻ ഗോത്രത്തിൽ പടുവൃദ്ധനായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ ഹുനൈൻ യുദ്ധത്തിൽ അയാൾ പങ്കാളിയായിട്ടുണ്ട്. അയാളെ ഹുനൈൻ യുദ്ധത്തിൽ പങ്കെടുപ്പിച്ചത് തന്നെ അയാളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും കഴിവുകളെ ഉപയോഗപ്പെടുത്താനും വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. ഹുനൈൻ യുദ്ധത്തിൽ ഈ ദുറൈദ് ഇബ്നു സിമ്മ കൊല്ലപ്പെടുന്നുണ്ട്. റബീഅത്ത് ഇബ്നു റഫീഅ റളിയല്ലാഹു തആല അൻഹു ഈ ദുറൈദ് ഇബ്നു സിമ്മയെ പിടികൂടുമ്പോൾ ദുറൈദ് റബീഅ ഇബ്നു റഫീഅ റളിയല്ലാഹു അൻഹുവിനെ പരിചയപ്പെടുന്നുണ്ട്. താങ്കൾ ആരാണെന്നും എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ചോദിക്കുമ്പോൾ ഞാൻ റബീഅത്ത് ഇബ്നു റഫീ ആണെന്നും താങ്കളെ വധിക്കാനാണ് ഉദ്ദേശമെന്നും പറയുമ്പോൾ എന്നെ വധിക്കേണ്ടത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വധിക്കേണ്ട കോലം രീതി പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദുറൈദ് ഇബ്നു സിമ്മ. ഞാൻ അങ്ങനെയാണ് ആളുകളെ വധിക്കാറുള്ളത് എന്നും അയാൾ അറിയിക്കുന്നുണ്ട്. തൻ്റെ എതിരാളിയുടെ വാൾമുനക്ക് മുന്നിൽ വധിക്കപ്പെടുമെന്ന് ഉറപ്പായിട്ടും കരുത്തോടെ തികഞ്ഞ ബോധ്യത്തോടെ നിലയുറപ്പിച്ച് മരണമേറ്റു വാങ്ങിയ ഈ ദുറൈദ് ഇബ്നു സിമ്മ പറഞ്ഞൊരു കവിത അവരുടെയൊക്കെ അന്ധമായ അനുകരണം എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമായി പണ്ഡിതന്മാർ ഉദ്ധരിക്കാറുണ്ട്. ഇദ്ദേഹം പറയുന്നത്, അമർത്തുഹും അംരി ബിമുൻആരിജിൽ ലിവ ഫലം യസ്തബീനു റുഷ്ദ ഇല്ലാ ദുഹൽ ഗദി ഫലമ്മ അസൗനി കുൻതു മിൻഹും വഖദ് അറ ഗിവായതഹും വഅന്നനി ഗൈറു മുഹ്തദി വഹൽ അന ഇല്ലാ മിൻ ഗസിയ്യത ഇൻ ഗവത് ഗവൈതു വഇൻ തർഷുദ് ഗസിയ്യതു അർഷുദി എന്നാണ്. മുൻഅരിജുൽ ലിവ എന്ന സ്ഥലം, അവിടെ വെച്ച് ഞാൻ എൻ്റെ കാര്യം എൻ്റെ ഗോത്രക്കാരോട് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞത് വിവേകത്തിൻ്റെ വർത്തമാനമാണ്. ആ വർത്തമാനം എൻ്റെ ജനതയ്ക്ക്, ഗോത്രത്തിന് ബോധ്യപ്പെടുന്നത് പിറ്റേന്നത്തെ പൂർവാഹനത്തിലാണ്. ഞാൻ പറഞ്ഞത് പിറ്റേ ദിനം പൂർവാഹനത്തിൽ അവർക്ക് ബോധ്യപ്പെടുന്നത് വരെ അവർ വഴികേടിലാണ്, അവർ ഞാൻ പറഞ്ഞതിനെതിരിലുമാണ്. ഫലമ്മ അസൗനി കുൻതു മിൻഹും വഖദ് അറ ഇഗ്വായതഹും വ അന്നനി ഗൈറു മുഹ്തദി. അവർ എനിക്കെതിരിലാണ്, ഞാൻ അവർ വഴികേടിലാണെന്നത് കാണുന്നു. ഞാൻ അവരോടൊപ്പം വർത്തിക്കുമ്പോൾ ഞാൻ സന്മാർഗത്തിലല്ല എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ എന്നിട്ടും എൻ്റെ ജനത പിറ്റേന്നത്തെ പൂർവാഹനത്തിൽ വിവേകം ഉദിക്കുന്നത് വരെയുള്ള ആ സമയം വഴികേടിൽ കഴിഞ്ഞപ്പോൾ ഞാനും ആ വഴികേടിൽ അവരോടൊപ്പം നിലയുറപ്പിച്ചു. വഹൽ അന ഇല്ലാ മിൻ ഗസിയ്യത ഇൻ ഗവത് ഗവൈതു വ ഇൻ തർഷുദ് ഗസിയ്യതു അർഷുദി എന്നാണ്. എന്തിനാണ് ഞാൻ ഒരു ദിനം മുഴുവൻ വഴികേടിൽ എൻ്റെ ഗോത്രമായ ഗസിയയോടൊപ്പം വർത്തിച്ചത്? ഞാൻ ഗസിയയിൽ ഒരു മെമ്പറാണ്. അതുകൊണ്ട് തന്നെ ഗസിയ വഴികേടിലാണ് എങ്കിൽ ഞാനും വഴികേട് പ്രവർത്തിക്കും. ഗസിയ വിവേകം പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഞാനും വിവേകം പ്രവർത്തിക്കും എന്നാണ് ഈ ദുറൈദ് ബിൻ സിമ്മ എന്ന ബുദ്ധിരാക്ഷസൻ പറയുകയുണ്ടായത്. നോക്കൂ, നിങ്ങളിവിടെ നന്നായി ഗ്രഹിക്കാൻ ബുദ്ധിയുണ്ട്. അയാളുടെ ബുദ്ധി പരിഗണിച്ചാണ് വാർദ്ധക്യത്തിന് അങ്ങേയറ്റത്തിലും യുദ്ധമുഖത്തേക്ക് അദ്ദേഹം നയിക്കപ്പെടുന്നത്. പക്ഷെ എന്നാലും അറിഞ്ഞുകൊണ്ട് അന്യായത്തിൽ അവിവേകത്തിൽ അയാൾ തുടരുന്നു. അനുകരണ ഭ്രമം നിമിത്തം. ആരോടുള്ള അനുകരണ ഭ്രമം? തൻ്റെ ആളുകളോട്, തൻ്റെ ഗോത്രത്തോട്, തൻ്റെ പൈതൃകത്തോട് എന്നുള്ളതാണ്. ഇത് അക്കാലഘട്ടത്തിലെ പല ഉദാഹരണങ്ങളിൽ ഒന്ന്.